Hi all, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാപശാന്തിക്കും വിഷ്ണു പ്രീതിക്കുമായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഓരോ ഏകാദശിക്കും വ്യത്യസ്ത ഫലങ്ങളാണുള്ളത്. മിഥുനമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് nirjala ekadashi എന്ന് അറിയപ്പെടുന്നത്. ഇത്തവണത്തെ nirjala ekadashi വരുന്നത് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് nirjala ekadashi വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ അന്നേ ദിവസം ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇനി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വർഷത്തിലെ ഇരുപത്തിനാല് ഏകാദശികളുണ്ട് അല്ലെ? ഇരുപത്തിനാല് ഏകാദശികളിൽ വെച്ച് ഏറ്റവും കഠിനമായിട്ടുള്ള ഏകാദശി വ്രതമായാണ് nirjala ekadashi വ്രതത്തെ കണക്കാക്കുന്നത്. ജലപാനം പോലും ഇല്ലാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വർഷം മുഴുവൻ ഏകാദശി അനുഷ്ഠിച്ചതിന്റെ ഫലം ലഭിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എല്ലാവർക്കും എല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല അല്ലെ? അങ്ങനെയുള്ളപ്പോ ഈ ഒരൊറ്റ ഏകാദശി വ്രതം ശരിയായ രീതിയിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷം മുഴുവൻ ഏകാദശി എടുത്തതിന്റെ, ഏകാദശി വ്രതം അനുഷ്ഠിച്ചതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ ഏകാദശി വ്രതം എടുക്കുന്നത് മൂലം ദീർഘായുസും കൈവല്യപ്രാപ്തിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തികഞ്ഞ ഭക്തിയോടെ മനസ്സിൽ ഈശ്വരനാമം ജപിച്ചുകൊണ്ട് വേണം ഈ ദിവസം മുഴുവൻ കഴിച്ചുകൂട്ടാൻ. ഈ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ദ്വാദശിയിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനം, വിഷ്ണുപൂജ, കഴിവിനനുസരിച്ചുള്ള ദാനം, അന്നദാനം എന്നിവ ചെയ്യണം. നിർജല ഏകാദശിയുടെ ഐതിഹ്യം ഒന്ന് നോക്കാം. ഭീമൻ ഒരിക്കൽ വ്യാസഭഗവാനോട് ഏകാദശി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം പറഞ്ഞു. തന്റെ സഹോദരങ്ങളും ദ്രൗപദിയും അമ്മയുമെല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. തന്നോടും ഈ വ്രതമെടുക്കാൻ പറഞ്ഞുവെന്നും എന്നാൽ തനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയാത്തതിനാൽ അതിന് സാധിക്കുന്നില്ലെന്നും ദാനം ചെയ്യുകയും ഭഗവാന് അർച്ചന നടത്തുകയും ചെയ്യാമെന്നും നിരാഹാരം അനുഷ്ഠിക്കാതെ എങ്ങനെ വ്രതമെടുക്കാമെന്നും പറഞ്ഞു തരണമെന്നും വ്യാസനോട് ഭീമൻ ആവശ്യപ്പെട്ടു.
അതിന് മറുപടിയായി വ്യാസൻ പറഞ്ഞത്, നരകത്തെ വെറുക്കുകയും സ്വർഗത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ഏകാദശി വ്രതങ്ങൾ എടുക്കാനാണ്. അതിന് മറുപടിയായിട്ട് ഭീമൻ പറഞ്ഞത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് ഏതൊരു വ്രതം കൊണ്ട് മാത്രം തനിക്ക് മംഗളം ഭവിക്കുമെന്ന് പറഞ്ഞു തരണമെന്നുമാണ്. അതിന് മറുപടിയായിട്ട് വ്യാസഭഗവാൻ പറഞ്ഞത് മിഥുനമാസത്തിലെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനാണ്. കുളിക്കുന്നതിലൂടെയും ആചമനം ചെയ്യുന്നതിലൂടെയും മാത്രം ജലം സ്വീകരിക്കുക. മറ്റ് ആഹാരങ്ങൾ തീർത്തും ഉപേക്ഷിക്കണം. ജീവിതകാലം മുഴുവൻ ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ഏകാദശി ദിവസങ്ങളിലും ആഹാരം കഴിച്ച പാപവും ഇല്ലാതാകുമെന്നും വ്യാസൻ പറയുന്നുണ്ട്. വ്യാസഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച ഭീമൻ ജലപാനമില്ലാതെ വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം പുലർച്ചെ ബോധരഹിതനാവുകയും ചെയ്തു. തുടർന്ന് പാണ്ഡവർ ഗംഗാജലവും തുളസീതീർത്ഥവും കൊടുത്ത് അദ്ദേഹത്തിന്റെ ബോധക്കേട് മാറ്റിയെന്നുമാണ് ഐതിഹ്യം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന സമയത്ത് ആരോഗ്യസ്ഥിതി വളരെ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചുള്ള രീതിയിൽ മാത്രം വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കണം എന്നുള്ളത്. ഈ ഒരു ഏകാദശിയിലും നിങ്ങൾ ആ ഒരു കാര്യം നിർബന്ധമായിട്ടും പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. ഏകാദശി നോൽക്കുന്നവർ തലേ ദിവസം ഒരിക്കലെടുത്ത് വ്രതം ആരംഭിക്കണം. അന്ന് നിലത്ത് കിടന്ന് വേണം ഉറങ്ങാനായിട്ട്. ഏകാദശി നാൾ സൂര്യോദയത്തിന് മുൻപ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് ശുഭ്രവസ്ത്രം ധരിച്ച് ഭഗവത് നാമങ്ങൾ ജപിക്കണം. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയവ വായിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഇതൊന്നും സാധിക്കാത്തവർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ജപിക്കാവുന്നതാണ്. മഹാവിഷ്ണുവിന്റെ അഷ്ടോത്തരം കേൾക്കുന്നതും ജപിക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഈ ദിവസം കഴിയുന്നത്ര ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യണം. ഏകാദശി ദിവസം പകലുറക്കം പാടില്ലെന്നാണ് നിയമം. അന്നേ ദിവസം നെല്ലരി ചോറും അരി കൊണ്ടുണ്ടാക്കിയ പദാർത്ഥങ്ങളും ഒഴിവാക്കണം. ദശമി ദിവസം കുളിച്ച് ഒരു നേരം ആഹാരം കഴിച്ച് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം സാധ്യമല്ലാത്തവർക്ക് പാലും പഴങ്ങളും ഭക്ഷിക്കാവുന്നതാണ്. ദ്വാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ആഹാരം കഴിക്കേണ്ടത്. വ്രതം രാവിലെ തന്നെ അവസാനിപ്പിക്കണം. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ രാവിലെ വ്രതം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ വ്രതം അവസാനിപ്പിക്കാനാവൂ. ഉച്ച സമയത്ത് ഒരു കാരണവശാലും വ്രതം അവസാനിപ്പിക്കാനായിട്ട് പാടുള്ളതല്ല.
ഇനി അടുത്തതായിട്ട് ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കാത്ത ആൾക്കാർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. ഏകാദശി വ്രതം നോൽക്കാൻ കഴിയാത്തവര് വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാട് നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. എല്ലാ പാപങ്ങളും നശിക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാവാൻ ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, കുടുംബസ്വസ്ഥത, മനഃശാന്തി, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിന് ഇടയാക്കും. ജീവിതാന്ത്യത്തിൽ മോക്ഷവും ലഭിക്കും. ഇനി ഏകാദശി ദിവസം ചെയ്യേണ്ട വഴിപാടുകളും അവയുടെ ഫലങ്ങളും കൂടെ ഒന്ന് പറയാം. പുരുഷ സൂക്താർച്ചന ഇഷ്ടസന്താന ലബ്ധിക്കായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. ഭാഗ്യസൂക്താർച്ചന ഭാഗ്യസിദ്ധിക്കും ധനാഭിവൃദ്ധിക്കും ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. ആയുർ സൂക്താർച്ചന ആയുർവർദ്ധനയ്ക്കും രോഗമുക്തിക്കും ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. വെണ്ണ നിവേദ്യം ബുദ്ധിവികാസത്തിന് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. പാൽപ്പായസ നിവേദ്യം ധനധാന്യ വർധനയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. പാലഭിഷേകം കോപശമനത്തിനും കുടുംബസുഖത്തിനും ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. സന്താന ഗോപാലാർച്ചന സൽസന്താന ലാഭത്തിനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. സഹസ്രനാമാർച്ചന ഐശ്വര്യത്തിനും മംഗളസിദ്ധിക്കുമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. നെയ്വിളക്ക് അഭീഷ്ടസിദ്ധിക്കായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. സുദർശന ഹോമം രോഗശാന്തിക്കായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടാണ്. അപ്പോൾ ഈ വഴിപാടുകളൊക്കെയും ഏകാദശി ദിവസം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ ഈ പറഞ്ഞതൊക്കെയുമാണ്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കാനായിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി nirjala ekadashi ദിവസവും സമയവും ഒന്ന് പറയാം. nirjala ekadashi രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ് വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ജൂൺ ആറ് അതിരാവിലെ രണ്ട് പതിനാറിനാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നത് ജൂൺ ഏഴ് പുലർച്ചെ നാല് നാൽപ്പത്തി എട്ടിനാണ്. പാരണ സമയം വരുന്നത് ജൂൺ ഏഴ് പുലർച്ചെ അഞ്ച് നാൽപ്പത്തി നാല് മുതൽ എട്ട് ഇരുപത്തിനാല് വരെയാണ്. ഇനി nirjala ekadashi ദിവസത്തിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൂടെ ഒന്ന് പറയാം. nirjala ekadashi നാളിൽ അരിയാഹാരം ഭക്ഷിക്കരുത്, അതെല്ലാവർക്കും മനസ്സിലായി കാണും. പൂർണ്ണവ്രതം അനുഷ്ഠിക്കുന്നവർ ജലപാനം പോലും പാടില്ല. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും ബ്രഹ്മചര്യം പാലിക്കാനായിട്ട് ശ്രമിക്കുക. ഏകാദശി നാളിൽ ഒരു കാരണവശാലും തുളസിയില പറിക്കാനായിട്ട് പാടുള്ളതല്ല.
ഈ ദിവസം ആരോടും കലഹിക്കുകയോ ആരെക്കുറിച്ചും മോശമായി ചിന്തിക്കുകയോ ആരെയും ഉപദ്രവിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. നിർജല ഏകാദശിയിൽ തുളസിയിലകളാൽ വിഷ്ണു ഭഗവാനുള്ള നേദ്യം അർപ്പിക്കുന്നത് അത്യുത്തമമാണ്. ഇതിലൂടെ മഹാവിഷ്ണുവിനൊപ്പം മഹാലക്ഷ്മിയും പ്രസാദിക്കുന്നു. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രധാനമാകുന്നു. ഈ വർഷത്തെ നിർജല ഏകാദശി പ്രത്യേകിച്ച് വെള്ളിയാഴ്ച മഹാലക്ഷ്മി പ്രീതികരമായിട്ടുള്ള ദിവസത്തിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങളിൽ വന്നു ചേരും. നിർജല ഏകാദശി ദിവസം പ്രഭാതത്തിലും സായം സന്ധ്യയിലും തുളസിത്തറയിൽ, ഇനി നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറ ഇല്ല എന്നുണ്ടെങ്കിൽ തുളസി ചെടിയുടെ ചുവട്ടിലായിട്ട് നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കുക. വിഷ്ണുവിന്റെ മന്ത്രങ്ങൾ ജപിച്ച് തുളസിത്തറയ്ക്ക് മൂന്ന് പ്രദക്ഷിണം നടത്തുക. ഇത് കുടുംബകലഹം, ദാമ്പത്യ കലഹം തുടങ്ങി എല്ലാ തർക്കങ്ങളും പ്രശ്നങ്ങളും അകറ്റി ആനന്ദവും ശാന്തിയും സംതൃപ്തിയും ഐശ്വര്യവും പ്രധാനമാക്കും. nirjala ekadashi നാളിൽ തുളസിച്ചെടിയെ ആരാധിക്കുന്നത് പാപമുക്തിയും മോക്ഷവും നേടാൻ സഹായിക്കും. തുളസിത്തറയിൽ വിളക്ക് തെളിയിച്ച് ജലമർപ്പിച്ച് വിഷ്ണു മന്ത്രങ്ങളാൽ ജപം നടത്തുകയും ആരതി നടത്തുകയും ചെയ്താൽ കർമ്മരംഗത്തെ തടസ്സം, മന്ദത, മറ്റു പ്രയാസങ്ങൾ എല്ലാം അകന്ന് കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിലേക്ക് മാറി വരും. അപ്പൊ സാധിക്കുന്ന എല്ലാവരും തന്നെ nirjala ekadashi വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് മറ്റ് ഏകാദശി വ്രതങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാൻ സാധിച്ചിരുന്നില്ല എങ്കിൽ പോലും ഈ ഒരൊറ്റ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് എല്ലാ ഏകാദശിയുടെ ഗുണങ്ങളും വന്നു ചേരും, എല്ലാ ഏകാദശി അനുഷ്ഠിച്ച ഫലങ്ങളും വന്നു ചേരും. ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇനി സാഹചര്യങ്ങൾ കൊണ്ട് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവര് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.